ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വൈകുന്നേരത്തെ ചായയുടെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു snack റെസിപ്പിയാണ് കേട്ടോ. ചായ തിളയ്ക്കുമ്പോഴേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു snack റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. സേമിയം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ snack റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ നമുക്ക് സേമിയം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം വെള്ളം വെച്ച് തിളപ്പിക്കുക ആദ്യം. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരു കപ്പ് സേമിയ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു മൂന്നാല് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാടൊന്നും നമ്മളിതൊന്ന് വേവിക്കണ്ട, ഒരു മൂന്നാല് മിനിറ്റ് നമ്മളിതൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ നമ്മൾ വേവിച്ചെടുത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ ഒരു നാല് മിനിറ്റാണ് ഈ സേമിയ വേവിച്ചെടുത്തത്. ഇനി നമ്മളിതുപോലുള്ള ഒരു സ്ട്രെയിനറിലേക്ക് ഇട്ട് കൊടുക്കുക ഇത്. ഇനി ഈ സേമിയം പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിൻ്റെ മേലെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് പോയതിന് ശേഷം ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് അത്യാവശ്യം വലിയ ഒരു സവാള ഇതുപോലൊന്ന് ചോപ്പ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ pakkavada യൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് സവാള അരിഞ്ഞെടുക്കൂലേ, ആ ഒരു രീതിയിലാണ് നമ്മളിതിലേക്ക് സവാള അരിഞ്ഞെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് പച്ചമുളക് ഇതുപോലൊന്ന് ചോപ്പ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കുമ്പോൾ ഇതുപോലൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളെ കയ്യിൽ കറിവേപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കുറച്ച് ഇതിലേക്ക് അരിഞ്ഞിട്ടിട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് കുറച്ച് ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയൊക്കെ വരെ ചേർക്കാം കേട്ടോ. അത്യാവശ്യം എരിവൊക്കെ പറ്റുന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയൊക്കെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണം. കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ സേമിയ വേവിച്ചെടുക്കുമ്പോൾ അതിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് മുക്കാൽ കപ്പ് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ പത്തിരിപ്പൊടി ചേർക്കാം. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന സാധാരണ പത്തിരിപ്പൊടി തന്നെയാണ് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്നങ്ങ് കുഴച്ചെടുക്കാം. ഇതൊരുപാട് പ്രസ് ചെയ്ത് കുഴയ്ക്കരുത്. ഈ സേമിയ നമ്മൾ ഉടച്ചെടുക്കരുത്. ജസ്റ്റ് ഒന്നങ്ങ് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇതിരിക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഓയിൽ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. മീഡിയം ടു ഹൈ ഫ്ലെയിമിലാണ് നമ്മളിത് വറുത്തെടുക്കേണ്ടത്. ഇതിട്ടപാടെ നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കരുത് കേട്ടോ. ഒരു ഭാഗം ഒന്ന് റെഡിയായതിന് ശേഷം നമ്മളിത് തിരിച്ചിട്ട് കൊടുക്കാം.
ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നെടുത്ത് മാറ്റാം. ഇനി നമ്മൾ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന, നമുക്ക് ചായ തിളയ്ക്കുമ്പോഴേക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന snack ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല എളുപ്പമാണ് ഇത് ചെയ്യാനും നല്ല ടേസ്റ്റ് തന്നെയാണ് ഇത് കഴിക്കാനും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank.